ഗസൽ ശൈലിയിൽ പാട്ടെഴുതി തിരക്കഥയൊരുക്കി മാധ്യമപ്രവർത്തകനും എഴുത്തുകാരനുമായ ഇക്ബാൽ പി റായിൻ സംവിധാനം ചെയ്ത മ്യൂസിക് വീഡിയോ സ്മൃതി ജാലകം ഓഗസ്റ്റ് മുപ്പത്തൊന്നിന് യൂട്യൂബിൽ റിലീസ് ചെയ്യും പെരിന്തൽമണ്ണ പ്രസ് ഫോറം ഓഫീസിൽ സ്മൃതി ജാലകത്തിന്റെ ടീസർ ലോഞ്ചിങ്ങും പോസ്റ്റർ പ്രകാശനവും നടന്നു എഴുത്തുകാരി സുധാ തെക്കേ പ്രകാശനം നിർവഹിച്ചു അനേകം മ്യൂസിക് വീഡിയോകൾ ഇറങ്ങുന്ന ഈ കാലത്ത് ഏറെ വ്യത്യസ്തതയുള്ള പുതുമകളുമായാണ് സ്മൃതിചാലകം എത്തുന്നത് സ്മൃതി ചാലകത്തിന്റെ ടീസർ ലോഞ്ച് പെരിന്തൽമണ്ണ പ്രസ് ഫോറം ഓഫീസിൽ നടന്നു എഴുത്തുകാരി സുധാ തെക്കിയ മണം ടീസർ ലോഞ്ചിങ്ങും പോസ്റ്റർ പ്രകാശനവും നിർവഹിച്ചു ധാരാളം മ്യൂസിക്കൽ വീഡിയോകൾ ഇറങ്ങുന്ന കാലമാണ് അതിൽ നിന്നെല്ലാം സ്മൃതി ചാലകത്തിനുള്ള വ്യത്യാസം എന്താണെന്ന് ചോദിച്ചാൽ ഇതിനൊരു കഥയുണ്ടായിരിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം അതിന്റെ ടീച്ചർ കാണുമ്പോൾ തന്നെ നമുക്ക് നമുക്കതിലടങ്ങിയിട്ടുള്ള കുറെ സന്ദർഭങ്ങളുടെയും കഥാപാത്രങ്ങളുടെയും ഒക്കെ സൂചന മനസ്സിലാവുന്നുണ്ട് പിന്നെ ആ ഒരു ഗസലിൻ്റെ ഛായ തന്നെയാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകതയെ എനിക്ക് തോന്നുന്നത് ആ ഒരു ഒരു ആരോഹണ ഈ നിന്ന് എനിക്ക് ലഭിച്ചിട്ടുണ്ട് ും നല്ലൊരു കല തന്നെ ലഭിക്കുമെന്ന പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നു ഗസൽ ശൈലിയിലും കിർവാണിരാഗത്തിലുമുള്ള ഗാനവും തിരക്കഥയും ദൃശ്യാവിഷ്കാരവും എല്ലാം സ്മൃതി ചാലകത്തെ ആസ്വാദകരമാക്കുമെന്ന് സംവിധായകൻ ഇക്ബാൽ പിരായൻ പറഞ്ഞു അതല്ലെങ്കിൽ മെലഡി എന്നതിനപ്പുറത്തേക്കും ഗസൽ ശൈലിയിലുള്ള ഒരു ഗാനം ഇതിനു വേണ്ടി കണ്ടെത്തണം എന്നുള്ളതായിരുന്നു അപ്പോൾ ശരിക്കും മാസങ്ങളോളം എടുത്തു അത്തരത്തിലുള്ളൊരു ഗാനം നമുക്ക് ചിട്ടപ്പെടുത്തി കൊണ്ടുവരാൻ അപ്പൊ ഗസലിന്റെ ഗൗരവമായിട്ടുള്ള പ്ലാനുകളും മറ്റുമൊക്കെ ഹിന്ദുസ്ഥാനിയുടെ മാറ്റിവെച്ചുകൊണ്ട് എല്ലാവർക്കും വളരെ കേട്ട് ആ ഫീൽ കിട്ടുന്ന തരത്തിലുള്ളൊരു ഗാനം സൃഷ്ടിച്ച് രാഗത്തിൽ ഒരു ഗാനമാണ് എന്ന് പറയുന്ന ഗസൽ സംഗീതജ്ഞനാണ് സംഗീതം നൽകി ആലപിച്ചിട്ടുള്ളത് പത്തു മിനിറ്റ് ആണ് സ്മൃതി ചാലകത്തിന്റെ ദൈർഘ്യം നിരവധി ചിത്രങ്ങൾക്കും ഡോക്യുമെന്ററികൾക്കും ക്യാമറ ചലിപ്പിച്ച സജിത്ത് മൂത്താ കുരമ്പാണ് ഛായാഗ്രഹണം നിർവഹിച്ചത് ഗസൽ സംഗീതജ്ഞൻ സിറാജ് അമൽ സംഗീതം നൽകി ഗാനവും ആലപിച്ചു എം അമലാണ് എഡിറ്റിംഗ് നിർവഹിച്ചത് മണി തേലക്കാട് മേക്കപ്പും സന്തൂപ് ശബ്ദവിവരണവും ചെയ്തിരിക്കുന്നു ഓഗസ്റ്റ് മുപ്പത്തി ഒന്നിന് യൂട്യൂബ് ചാനലിൽ സ്മൃതി ചാലകം റിലീസ് ചെയ്യും റിലീസിന് തൊട്ടുമുൻപ് ഒപ്പം സിൻഡിക്കേറ്റ് മാളിൽ പ്രീമിയർ ഷോ നടക്കും സാഹിത്യകാരന്മാരായ വി ആർ സുധീഷ് പി രാമൻ മികച്ച നടിക്കുള്ള സംസ്ഥാന സർക്കാർ ചലച്ചിത്ര പുരസ്കാരം നേടിയ ബീന ആർ ചന്ദ്രൻ സിനിമാ സംവിധായകരായ രോഹിത് എം ജി കൃഷ്ണൻ ഫാസിൽ റസാഖ് തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുക്കും കൂടി ആത്മവിശ്വാസത്തോടു കൂടിയിട്ടാണ് ഈ ഒരു മ്യൂസിക് വീഡിയോ തയ്യാറാക്കിയിട്ടുള്ളത് സ്വാഭാവികമായിട്ടും അത് ജനങ്ങൾ ഏറ്റെടുക്കുമെന്നുള്ള ഒരു പ്രതീക്ഷയുണ്ട് അതുകൊണ്ട് തന്നെയാണ് മ്യൂസിക് വീഡിയോയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ട് ഒരു പ്രീമിയർ ഷോ പ്രശസ്തരായിട്ടുള്ള ആളുകൾ പങ്കെടുക്കുന്ന എഴുത്തുകാരായിട്ടുള്ള വി ആർ സുധീഷ് കവി പി രാമൻ സിനിമാ സംവിധായകരായിട്ടുള്ള ഫാസിൽ റസാഖ് രോഹിത് എം ജി കൃഷ്ണൻ നമ്മുടെ സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം നേടിയിട്ടുള്ള ബീനാർ ചന്ദ്രൻ നമ്മുടെ എൻ്റെ പ്രിയപ്പെട്ട സൗഹൃദം സുതാതിക്കേമഠം തുടങ്ങിയിട്ടുള്ള എഴുത്ത് സിനിമാ മേഖലയിലെ മുഴുവൻ ആളുകളും മുപ്പത്തൊന്നിന് ശനിയാഴ്ച നടക്കുന്ന കരിങ്ങനാട് സിൻഡിക്കേറ്റ് മാളിൽ നടക്കുന്ന പ്രീമിയർ ഷോയിൽ പങ്കെടുക്കും കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ